നിങ്ങൾ ആരെങ്കിലും സ്വകാര്യ ആശുപത്രികളിലെ ഒരു വിഷയം വാർത്തയായിട്ട് നൽക നൽകുമോ? നൽകത്തില്ല.
സാധാരണക്കാരന്റെ ആതുരാലയമല്ലേ?
അല്ല, സാധാരണക്കാരൻ്റെ ആതുരാലയം എന്ന് പറയുമ്പോൾ ജനങ്ങളാണ് എല്ലായിടത്തും. പക്ഷെ സർക്കാർ സംവിധാനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കും. നല്ല കാര്യം, കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, കറക്റ്റ് ചെയ്യും, സർക്കാർ കറക്റ്റ് ചെയ്യും. പക്ഷേ ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, സർക്കാർ ആശുപത്രികളിലെല്ലാം ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കരുത് ദയവായി. സാധാരണക്കാരൻ്റെ ആതുരാലയമായത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദയവായി അത് വരുത്തി തീർക്കരുത്. ജനങ്ങൾക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് സർക്കാർ ആശുപത്രികളിൽ എത്തിച്ചേരുന്നത്. നമ്മുടെ ജില്ലയിൽ, നമ്മുടെ കലഞ്ഞൂരിൽ ഒരു പെൺകുട്ടിയുണ്ട്. ഭർത്താവ് ആക്രമിച്ച് കൈകൾ രണ്ടായിട്ട് വേർപെട്ടു. ഒരു സ്വകാര്യ ആശുപത്രിയുടെ മുൻപിൽ ചെന്ന് ആംബുലൻസ് നിന്നു. തൊട്ടടുത്തുള്ള അയൽപ്പക്കക്കാരനായ ചെറുപ്പക്കാരൻ വേർപെട്ട് മുറിഞ്ഞു പോയ ആ കൈയുടെ രണ്ട് ഭാഗങ്ങളും ഒന്നിച്ച് ചേർത്ത് തോർത്തുകൊണ്ട് കെട്ടി കെട്ടിയിട്ട് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയുടെ മുന്നിൽ ചെന്നപ്പോൾ പറഞ്ഞു, പത്ത് ലക്ഷം രൂപയുണ്ടെങ്കിൽ ചെയ്യാം. എന്താ ചെയ്തത്? അന്ന് രാത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി. ആ ഞാൻ എന്നെ അവർ വിളിച്ചു, എൻ്റെ ഓഫീസിൽ വിളിച്ചു. അപ്പോൾ തന്നെ ഇടപെട്ടു. ഡോക്ടേഴ്സ് എല്ലാം വന്നു. പല ശസ്ത്രക്രിയകൾ നടത്തി, പല ശസ്ത്രക്രിയകൾ നടത്തി, പ്ലാസ്റ്റിക് സർജറി നടത്തി. ഇന്ന് മിടുക്കിയായിട്ട് ഈ സമൂഹത്തിലുണ്ട്, സ്വന്തം മകനെ ചേർത്ത് പിടിച്ചുകൊണ്ട്. സാധാരണക്കാരുടെ ആതുരാലയമായതുകൊണ്ടാണ് അടച്ചാക്ഷേപിക്കരുത് ദയവായി.
അതെങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായം? അത് അത്ര ആർജവത്തോടെയും അഭിമാനത്തോടെയൊക്കെ ക്യാമറക്കാരുടെ മുമ്പിൽ ആ കാര്യം പറയണമെങ്കിൽ, അഥവാ സർക്കാർ ഹോസ്പിറ്റലുകളുടെ കാര്യം പറയണമെങ്കിൽ, ഈ സർക്കാർ ഹോസ്പിറ്റലുകളുടെ മുക്കും മൂലയും അതിന് പ്രശ്നപരിഹാരത്തിന് അത് ചികഞ്ഞ് നോക്കുന്നുള്ള ഒരു ഒരു ആത്മാഭിമാനത്തോടെയാണ് പറയുന്നത്. അത് നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. ഈ ക്യാമറക്കാർ ചോദ്യമല്ല, ഈ ക്യാമറക്കാർ സ്വകാര്യ ഹോസ്പിറ്റലിൽ പോയി പിന്നെ ഇതുപോലെ ക്യാമറമാനും റിപ്പോർട്ടർമാരും നിന്ന് കണ്ട് പ്രതി പിന്നെ ഇങ്ങനെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? മുട്ട് പറക്കും, മുട്ട് പറക്കും. അത് സ്വകാര്യ ഹോസ്പിറ്റൽ ലോബികളെ അവർക്ക് പണി കൊടുക്കും. ഏഹ് അതൊരു വിഷയം തന്നെയാണ്. കാരണം സർക്കാർ ഹോസ്പിറ്റലിൽ എന്തുണ്ടെങ്കിലും ഒരു ഈച്ച അവിടെ വീണാലും കൊതു അവിടെ പാറിയാലും ക്യാമറക്കാർ പിന്നെ റിപ്പോർട്ടർമാർ എത്തുന്നുണ്ട്. അത് നല്ലതാണ് ഒരു കണക്കിൽ. പക്ഷേ മന്ത്രി ഈ സൂചിപ്പിച്ച കാര്യങ്ങൾ അത്ര ആവേശത്തോടെ അഭിമാനത്തോടെയും ആത്മാഭിമാനത്തോടെയും പറയണമെങ്കിൽ ആ മന്ത്രി എല്ലാ അതിൻ്റെ മുക്കും മൂലം ചികഞ്ഞ് പ്രശ്നപരിഹാരം അന്വേഷിക്കുന്നുണ്ട് എന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. നിങ്ങളെ അഭിപ്രായം കമൻ്റായിട്ട് ഓക്കെ.